അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചർ thodupuzha കുന്നത്ത് അലങ്കാർ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര ബ്രാൻഡുകളായ ഡ്യൂറോഫ്ലെക്സ്, സുനിദ്ര, നീൽകമൽ, സുപ്രീം എന്നിവയുടെ ഫോം, സ്പ്രിംഗ് മട്രസും ഈടും ഗുണമേന്മയുമേറിയ ഫർണിച്ചറുകൾ എന്നിവ ഏറ്റവും കുറഞ്ഞ വിലയിലും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. ഓണം മിലാദ് ആഘോഷങ്ങളുടെ ഭാഗമായി ബെഡുകൾക്കൊപ്പം പില്ലോ, ബെഡ് കവർ, ബ്ലാങ്കറ്റ് എന്നിവ സമ്മാനമായി ലഭിക്കുന്നു. ഫർണിച്ചർ വിപണന രംഗത്തെ വിശ്വസ്തതയുടെ പര്യായമായ അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചർ centre Thodupuzha Karimannoor റൂട്ടിൽ കുന്നം ജംഗ്ഷന് സമീപം അലങ്കാർ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര ബ്രാൻഡുകളായ ഡ്യൂറോഫ്ലെക്സ്, സുനിദ്ര, നീൽകമൽ, സുപ്രീം എന്നിവയുടെ ഫോം, സ്പ്രിംഗ് മട്രസ് എന്നിവ കമ്പനി വിലയ്ക്കും ഈടും ഗുണമേന്മയുമേറിയ ഫർണിച്ചറുകൾ എന്നിവ ഏറ്റവും കുറഞ്ഞ വിലയിലും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്.
അലങ്കാർ ജലീൽ ബെഡ്സ് ആൻഡ് ഫർണിച്ചർ എന്നൊരു പുതിയ സ്ഥാപനം ഉടുമ്പന്നൂർ റൂട്ടിൽ കുന്നത്ത് പ്രവർത്തനം തുടങ്ങിയാണ്. ആ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നബിദിന ഓണാശംസകൾ. അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചറിലെ ഡ്യൂറോഫ്ലെക്സ്, സുനീന്ദ്ര പോലുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ബെഡുകൾ തൊടുപുഴയിൽ മറ്റാർക്കും കൊടുക്കാൻ സാധിക്കാത്ത വിലയിൽ, വിലക്കുറവിൽ ആ, ഏറ്റവും മോഡലായ ഡൈനിങ് ടേബിളുകൾ, ചെയറുകൾ, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ ഗൃഹോപകരണങ്ങളും ആ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇന്ന് തൊട്ട് അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചർ എന്ന സ്ഥാപനത്തിൽ കൂടി കൊടുക്കുകയാണ്. ഞങ്ങളോട് ഇതേവരെ സഹകരിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ വേളയിൽ അർപ്പിക്കുന്നു.
കൂടാതെ ഓണം മിലാദാഘോഷങ്ങളുടെ ഭാഗമായി ബെഡുകൾക്കൊപ്പം പില്ലോ, ബെഡ് കവർ, ബ്ലാങ്കറ്റ് എന്നിവ സമ്മാനമായി ലഭിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളായ ഡ്യൂറോഫ്ലെക്സ്, സുനിദ്ര, നീൽകമൽ, സുപ്രീം എന്നിവയുടെ ഫോം, സ്പ്രിംഗ് മെട്രസ് എന്നിവയ്ക്കൊപ്പം നൂതന മോഡൽ വുഡ് ആൻഡ് മൾട്ടിവുഡ് ഫർണിച്ചറുകളുടെയും വിപുലമായ ശേഖരമാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
സുനീന്ദ്ര, ഡൂറോഫ്ലെക്സ് ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാത്തരം മെത്തകളും നമ്മൾ പ്രത്യേകമായ ഒരു സ്കീമിലെ കമ്പനിയുടെ ആ, പ്രത്യേകമായ ഔട്ട്ലെറ്റ് ആയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കരു ഉടുമ്പന്നൂർ റൂട്ടിൽ കുന്നത്ത് അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചറിൽ ബെഡിന് തന്നെ പ്രത്യേകമായ ഒരു ഷോറൂം തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാതരം ബെഡുകളും, അതായത് മെമ്മറി ഫോമിൻ്റെ പില്ലോ ടോപ്പുകൾ തൊട്ട് സാധാ, അതായത് അയ്യായിരം രൂപ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഡൂറോഫ്ലെക്സിൻ്റെയും സുനീന്ദ്രയുടെ എല്ലാ മാട്രസുകളും കമ്പനി റേറ്റിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ, എല്ലാ ബ്രാൻഡുകളും മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്ന ഡൂറോഫ്ലെക്സ് ആണ്. അതുപോലെ സുനീന്ദ്രയുടെ ഏറ്റവും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലുകളായ എല്ലാ കൊയർ ബെഡുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, അതുപോലെ തന്നെ മെമ്മറി ഫോമിൻ്റെ പില്ലോ ബെഡുകൾ, അതുപോലെ തന്നെ എല്ലാ ബെഡുകൾക്കും കമ്പനിയുടേതായ ഒരു എന്നാ പ്രത്യേകമായ സ്കീമിലാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, പ്രത്യേകിച്ച് ഓണത്തിൻ്റെ പേരിൽ ബെഡുകൾ, അതുപോലെ പില്ലോകൾ, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റുകൾ, ഇങ്ങനെ ബെഡിന് അനവധി സമ്മാനങ്ങളാണ് നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ആറ് നാല് ആറ് അഞ്ച് കട്ടിലുകൾ വിത്ത് ബെഡ്, അലമാരികൾ, കബോർഡുകൾ, മോഡേൺ സെറ്റുകൾ, സോഫ സെറ്റുകൾ, ചെയറുകൾ, ടീപ്പോകൾ എന്നിവയുടെ പുതിയ മോഡൽ ഡൈനിങ് ടേബിളുകൾ marble top, granite, tile, glass top ഫിനിഷിലും ലഭ്യമാണ്. കൂടാതെ നീൽകമൽ, സുപ്രീം കമ്പനികളുടെ ഫൈബർ ചെയറുകൾ, ഫുൾ കവർ സോഫകൾ എന്നിവയും ലഭ്യമാണ്. പലിശരഹിത ബജാജ് ഇ എം ഐ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. അലങ്കാർ ജലീൽ ബെഡ് സെന്റർ ആൻഡ് ഫർണിച്ചർ തൊടുപുഴയ്ക്കായി ഒരുക്കുന്ന ഓണവിസ്മയത്തിലേക്ക് എല്ലാ ഉപഭോക്താക്കളെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. ബൈറ്റ്.